നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏതായാലും Rahul-Mamkootathil തന്നെയാണ് ഇന്ന് മാധ്യമങ്ങളിലെല്ലാം തന്നെ വാർത്തയായി തിളങ്ങി നിൽക്കുന്നത്. ഇന്ന് സഭയിലേക്ക് എത്തുമോ എത്തില്ലയോ എന്നുള്ളൊരു ചോദ്യം ബാക്കിയായിരുന്നു. പക്ഷേ ഇതോടുകൂടി അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് Rahul-Mamkootathil പുറത്തേക്ക് ഇറങ്ങുന്നത് സഭയിലേക്ക് തന്നെയാണ്. അദ്ദേഹം അവിടെ എത്തുകയും പങ്കെടുക്കുകയും അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് പോവുകയൊക്കെ ചെയ്തു. പുറത്തും ചില നാടകീയമായിട്ടുള്ള രംഗങ്ങളൊക്കെ തന്നെ ഉണ്ടായി. ഏതായാലും സഭയിൽ ഇന്ന് അദ്ദേഹം സംസാരിച്ചിട്ടൊന്നുമില്ല. പല കോൺഗ്രസ് നേതാക്കളും അദ്ദേഹത്തെ കണ്ടപ്പോൾ മുഖം തിരിച്ച് നടക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളൊന്നും തന്നെ അദ്ദേഹത്തോട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ചില ലീഗ് നേതാക്കൾ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുക ചെയ്തിട്ടുണ്ട്. പ്രത്യേക ബ്ലോക്കിലാണ് അദ്ദേഹം ഇരുന്നിട്ടുള്ളത്. ഇപ്പോൾ ചില ചർച്ചകൾ, അതായത് ഈ കോൺഗ്രസ് നേതാക്കൾ ആരും അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കസേരയിലേക്ക് ഒരു കുറിപ്പ് എത്തി. അതിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. ഇന്ന് സഭയിലെത്തി കുറച്ച് സമയത്തിനുള്ളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സീറ്റിലിരിക്കുന്ന സമയത്താണ് രാഹുലിന് പുറത്തുനിന്ന് ഒരു കുറിപ്പ് ലഭിച്ചത്. കുറിപ്പിന് മറുപടി നൽകിയതിന് പിന്നാലെ രാഹുൽ സഭ വിട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. ഇത് മനോരമയിലടക്കം ഇത് വന്നിട്ടുണ്ട്. ഒരു കുറിപ്പ് അദ്ദേഹത്തിന് ലഭിക്കുന്നു. കുറച്ച് അദ്ദേഹം തിരിച്ച് അതിൽ എന്തൊക്കെയോ എഴുതുന്നു. അതിനുശേഷം കുറച്ച് നിമിഷങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹം സഭയിൽ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. K P C C president Sunny Joseph പുറത്തിറങ്ങി അകത്ത് വന്നപ്പോഴാണ് കുറിപ്പ് ലഭിച്ചതെന്നും രാഹുൽ സഭ വിട്ടതുമെന്നാണ് റിപ്പോർട്ടുകൾ. അടൂരിലെ വീട്ടിൽ നിന്ന് പുലർച്ചെയാണ് രാഹുൽ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, സംസ്ഥാന സെക്രട്ടറി റെനോ പി രാജൻ, സഹായി ഫസൽ എന്നിവർക്കൊപ്പമാണ് രാഹുൽ സഭാമന്ദിരത്തിൽ എത്തിയത്. നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിപക്ഷ നിരയിൽ നിന്നാണ് ഇത്തരത്തിലൊരു കുറിപ്പ് ലഭിക്കുന്നത്. ഇതിനുള്ള മറുപടി എഴുതി നിയമസഭാ ജീവനക്കാരന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ രാഹുൽ നിയമസഭയിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്നു. എന്നാൽ ഏത് നേതാവാണ് അത് എഴുതിയതെന്നും എന്താണ് കുറിപ്പിലെന്നും വ്യക്തമല്ല. പ്രതിപക്ഷ നിരയിൽ നിന്നെത്തിയ കുറിപ്പ് ചർച്ചയായിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം അവിടെ എഴുതുന്ന, സഭയിലിരുന്ന് അദ്ദേഹം ഒരു ലെറ്ററിലോ അല്ലെങ്കിൽ എന്തിലോ അവിടെ ഇരുന്ന് ഡെസ്കിലിരുന്ന് അദ്ദേഹം എഴുതുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് സഭ പുറത്തുവിട്ടിട്ടുള്ള സഭാ ടി വിയിലടക്കമുള്ള വിഷ്വലുകളിൽ അതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായിരിക്കും അത്, ആരായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, അതിൽ എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക എന്നറിയില്ല. ഏതായാലും സഭ പൂർണ്ണമായും കഴിയുന്നത് വരെ അദ്ദേഹം കാത്തു നിന്നില്ല. അതിനു മുൻപ് തന്നെ Rahul-Mamkootathil പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് അവിടെ പുറത്തടക്കം എസ് എഫ് ഐ പ്രതിഷേധമുണ്ടായിരുന്നു. ലൈംഗിക ആരോപണ വിധേയനായി അന്വേഷണം നേരിടുന്ന Rahul-Mamkootathil നിയമസഭയിൽ എത്തിയതാണ് ഏതായാലും പുതിയ സമ്മേളന കാലയളവിലെ ശ്രദ്ധേയമായ ആദ്യ സംഭവം എന്ന് പറയാം. രാഹുലിന്റെ വരവോടെയാണ് ആശ്വാസത്തിലായിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഭരണപക്ഷം തന്നെയാണ്. കാരണം ഇപ്പോൾ നല്ലൊരു ആയുധമാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് സഭ നടക്കുന്ന സമയത്ത് രാഹുൽ എത്തുമ്പോഴൊന്നും തന്നെ ആരും അത് കഴിഞ്ഞു ഒന്നും തന്നെ ഒരു തരത്തിലുള്ള അതിനെ പ്രതിഷേധിക്കാനോ അതിനെ പ്രതിരോധിക്കാൻ ഒന്നും തന്നെ നിന്നില്ല. കാരണം ഇതൊരു ആയുധമാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഭരണപക്ഷത്തിനറിയാം. ഇനിയും രാഹുൽ ഇപ്പൊ പിണക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇനി വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹം വരുമോ വരികില്ലയോ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ ഇന്ന് ഒരു മൗനം പാലിച്ചിരുന്നു കഴിഞ്ഞാൽ നാളെയും അല്ലെങ്കിൽ ഇനി വരുന്ന സഭയുള്ള ദിവസങ്ങളെല്ലാം തന്നെ രാഹുൽ സഭയിലേക്ക് എത്തും. ആ ദിവസങ്ങളിൽ രാഹുലിനെ ആക്രമിക്കാനുള്ള ഒരുപക്ഷെ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ എടുത്തിട്ടുകൊണ്ട് സഭയിൽ ഒരു വാക്പോര്, വലിയ രീതിയിലൊരു വാക്പോര് നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സഭയിൽ ഭരണപക്ഷം മൗനം പാലിച്ചത്. കസ്റ്റഡി മർദ്ദന വിവാദങ്ങളിൽ മുഖം പോയിരിക്കുന്ന സർക്കാരിന് പിടിവള്ളിയായി രാഹുലിന്റെ സഭയിലേക്കുള്ള എൻട്രി. അതുകൊണ്ട് തന്നെ ആദ്യ ദിനത്തിൽ രാഹുലിനെതിരെ സഭയ്ക്കുള്ളിൽ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല. പ്രതിഷേധിക്കാതെ നാളെയും വരണേ എന്ന കരുതലെടുക്കൽ സമീപനമായിരുന്നു രാഹുലിനോട് ഇന്ന് ഭരണപക്ഷത്തിന്. രാഹുൽ സഭയിൽ ഹാജരുണ്ടെങ്കിലും സർക്കാരിനെതിരായ മറ്റു വിഷയങ്ങളെ സമർത്ഥമായി അട്ടിമറിക്കാമെന്ന് സർക്കാർ കരുതുന്നു. എന്നാൽ രാഹുൽ സഭയിൽ ഹാജരായതോടെ വെട്ടിലായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്നുള്ള വാദം കൂടി ഉയരുന്നുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവിനെ ധിക്കരിച്ചാണ് രാഹുൽ സഭയിൽ എത്തിയതെന്ന പൊതുവികാരം ഉയർന്നിട്ടുണ്ട്. ഇതോടെ സമ്മേളനകാലത്ത് പ്രതിപക്ഷ അംഗങ്ങൾക്ക് വിശ്വാസമില്ലാത്ത പ്രതിപക്ഷ നേതാവെന്ന കാര്യം പറഞ്ഞ് മുതലെടുക്കാനും സർക്കാർ ശ്രമം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ ഇന്ന് അദ്ദേഹം പുറത്തിറങ്ങി മാധ്യമങ്ങളൊക്കെ കണ്ടപ്പോൾ വളരെ പക്വതയോട് കൂടിയിട്ടാണ് മാധ്യമങ്ങളോട് സംസാരിച്ചതും അതുപോലെ അന്വേഷണ പരിധിയിൽ നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ രാഹുൽ വിഷയം എങ്ങനെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുമെന്നത് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്ന് മുൻമന്ത്രി വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിക്കുന്ന സമയത്താണ് ആകാംക്ഷ അവസാനിപ്പിച്ച് Rahul Mamkootathil M L A സഭയിലേക്ക് എത്തുന്നത്. രാഹുൽ സഭയിലേക്ക് എത്തിയപ്പോൾ ആരും പ്രതികരിച്ചില്ല. ഭരണപക്ഷത്ത് നിന്ന് പ്രതികരണങ്ങൾ ഒന്നും ഉണ്ടായില്ല. പ്രതിപക്ഷ നിരയിലെ അവസാന സീറ്റിലാണ് രാഹുൽ നിയമസഭയിൽ ഇരുന്നത്. സി പി എം ബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം പി വി അൻവറിന് നൽകിയ സീറ്റാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ സ്പീക്കർ അനുവദിച്ചത്. പതിവായി വിമതന്മാർക്കുള്ള സീറ്റിലേക്കാണ് രാഹുൽ വിമത പരിവേഷത്തിൽ എത്തിയത്. സഭയിൽ യു ഡി എഫ് ബ്ലോക്ക് തീർന്നതിന് ശേഷം വരുന്ന അടുത്ത സീറ്റാണിത്. പുറകിലെ നിരയായതിനാൽ രാഹുൽ ഒറ്റയ്ക്കാണ് ഇരിക്കേണ്ടത്. സഭയിലെത്തിയെങ്കിലും രാഹുലിന് സംസാരിക്കാൻ അനുവാദം ലഭിച്ചില്ല. പ്രതിപക്ഷ നിരയിൽ നിന്ന് പുറത്താക്കി കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു. നിയമസഭയിലെത്തിയ രാഹുലുമായി നജീബ് കാന്തപുരവും എ കെ അഷ്റഫും സംസാരിച്ചു. U A Latheef, T V Ibrahim എന്നിവരും രാഹുലിനോട് സംസാരിച്ചു. കോൺഗ്രസ് അംഗങ്ങളൊന്നും രാഹുലിനെ വകവെച്ചില്ല. അടൂരിലെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെയാണ് അദ്ദേഹം അങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. കുറച്ച് ആളുകൾ മാത്രമായിരുന്നു, അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്കൊപ്പമാണ് ഇന്ന് രാഹുൽ സഭയിലെത്തിയിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും സഭയിൽ ഹാജരാകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. ശനിയാഴ്ച രാഹുൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തും എന്നുള്ള ചില സൂചനകൾ കൂടി വരുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞിരുന്നു. പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പാർലമെന്ററി പാർട്ടി മാറ്റി നിർത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും ഒഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ല. കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്നെങ്കിൽ അഭിപ്രായം പറയാമായിരുന്നു. ഇപ്പോൾ രാഹുൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിലില്ല. കൊടിക്കുന്നിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ വാക്കുകളാണിത്. ഏതായാലും ഇത്രയും ദിവസം വീടിനകത്ത് അടച്ചുപൂട്ടിയിരുന്ന് അദ്ദേഹം പുറത്തേക്കൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഏതായാലും ആദ്യമായിട്ട് അദ്ദേഹം പുറത്ത് ഈ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം സഭയിലേക്ക് തന്നെ എത്തിക്കൊണ്ടാണ് അതിനൊരു തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അവർ അടുത്തിടപഴകുന്നത് ജനങ്ങളോടാണ്. ജനങ്ങളുടെ പരിപാടികളും മണ്ഡലത്തിലെ പരിപാടികൾക്കായിട്ട് എപ്പോഴും തിരക്കുള്ളവരാണ് ജനപ്രതിനിധികൾ. ഒരു അത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധി അത് ആരുമായിരിക്കോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു അവരെ കൊണ്ട് ഒരിക്കലും സാധിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കാം. പക്ഷേ ഇവിടെ ഇത്രയും ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്ത് തന്നെയായിരുന്നു. അദ്ദേഹം ഒരു തരത്തിലും വീടിന് പുറത്തേക്കോ അല്ലെങ്കിൽ തന്റെ മണ്ഡലത്തിലോ ഒന്നും തന്നെ സജീവമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇതൊരു യൂത്ത് കോൺഗ്രസ് അണികൾക്കും ഒരു ആവേശം കൂടിയാണ്. കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എപ്പോഴും ഈ ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതെല്ലാം കേട്ട് നമ്മൾ വാ മൂടിക്കെട്ടി ഇരിക്കുമെന്ന് കരുതണ്ട. ഇനിയും നമ്മൾ സംസാരിക്കും അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഊർജം കൂടിയാണ് ഇതോടുകൂടി യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളതും ചില ഒരു കാര്യമാണ്. ഏതായാലും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ കോൺഗ്രസിന്റെ നിലപാടാണ് ഇപ്പോൾ ഇനി എന്തായിരിക്കും ഇനി പറയാൻ പോകുന്നത് എന്നുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ കാര്യം അവരുടെ ഭാരവാഹികളാണ് പറയേണ്ടതെന്നും കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ധിക്കരിച്ചോ എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്. ഇനി ഒരുപക്ഷെ ഇനി കോൺഗ്രസിൽ മറ്റെന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും ഒരു ഒരു ചോദ്യം കൂടി തന്നെയാണ്. രാഹുൽ നിയമസഭയിലെത്തിയാൽ പ്രതിപക്ഷത്തിന്റെ തന്ത്രങ്ങളുടെ വീര്യം കുറയ്ക്കുമെന്നതുകൊണ്ടാണ് വി ഡി സതീശൻ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നത്. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ, അതിന്മേൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം, തൃശൂരിലെ പാർട്ടി നേതാക്കൾക്കെതിരായ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഫോൺ സംഭാഷണം തുടങ്ങിയവ ഉന്നയിച്ച് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ ഭരണപക്ഷത്തിന്റെ കയ്യിൽ അടിക്കാനുള്ള വടിയാണ് രാഹുൽ സഭയിലെത്തിയതോടെ നൽകിയത്. രാഹുലിനെ സഭയിലെത്തിക്കുമെന്ന വാശിയിലായിരുന്നു കുറച്ച് കോൺഗ്രസിലുള്ള കുറച്ച് നേതാക്കൾ. രാഹുൽ ഇപ്പോഴും പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടുവരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കൂടെ. അവർക്ക് തന്നെ ഒരു പക്ഷെ അവരുടെയൊക്കെ തന്നെ പിന്തുണ അല്ലെങ്കിൽ അവരൊക്കെ തന്നെ നിർബന്ധിച്ചതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വീട്ടിലെ വാസം അവസാനിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് സഭയിലേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും പുറത്തിറങ്ങി മാധ്യമങ്ങളോട് കൃത്യമായി തന്നെ തന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മാധ്യമങ്ങളെ കാണിക്കാൻ കാണാനുള്ള ഒരു ധൈര്യം കൂടി രാഹുൽ കാണിച്ചു എന്നുള്ളതാണ്. മറ്റുള്ള പല നേതാക്കളെ നമുക്കറിയാം, പല വിഷയങ്ങൾ വരുമ്പോൾ ഒന്നെങ്കിൽ മാധ്യമങ്ങളോട് മറുപടി പറയാതെ അവരെ ധിക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരോട് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് ഒന്നും പ്രതികരിക്കാതെ പോകുന്ന എത്രയോ നേതാക്കളുണ്ട്. പക്ഷെ ഇന്ന് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് ഇന്ന് മാധ്യമങ്ങളെ കാണുക കൂടി ചെയ്തിട്ടുണ്ട്. അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രചരിപ്പിക്കുന്ന പല കാര്യങ്ങൾക്കെതിരെയും അദ്ദേഹം അന്ന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് പല ആൾക്കാരെയും അദ്ദേഹം കണ്ടു, ഉന്നത നേതാക്കളെ അദ്ദേഹം കണ്ടു എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിന്റെ കാര്യങ്ങൾ പാർട്ടി നോക്കേണ്ടതില്ല. അതായത് കൃത്യമായിട്ട് ഒരു സസ്പെൻഷനിൽ ഇരിക്കുന്ന ഒരു നേതാവ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് അത്തരത്തിലൊരു നീക്കം ഞാൻ ഇതുവരെയായിട്ട് നടത്തിയിട്ടില്ല. തന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ഒരു ഉന്നത നേതാവിനെയും താൻ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി തന്നെ Rahul Mamkootathil നിന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചു. വളരെ കുറച്ച് മിനിറ്റുകൾ അദ്ദേഹം സംസാരിച്ചപ്പോഴൊക്കെ തന്നെ കൃത്യമായിട്ട് വളരെ പക്വതയോട് കൂടിയിട്ട് തന്നെയാണ് തന്റെ നിലപാട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ പറയുന്ന പല മാധ്യമങ്ങൾ അദ്ദേഹത്തെ വലിച്ചു കീറാനായിട്ട് കാത്തു നിൽക്കുന്നവരാണ്. പക്ഷെ വളരെ പക്വതയോട് കൂടിയിട്ടുള്ള ഒരു മറുപടിയാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി അറിയാനുള്ളത്, നേരെ പാലക്കാട് മണ്ഡലത്തിലേക്ക് കൂടി എത്തുമ്പോൾ ഇപ്പോൾ പണ്ടത്തെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചെങ്കിലും ആളുകളുടെ മനസ്സൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. രാഹുലിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നിരവധി ആളുകൾ വരുന്നുണ്ട്. അത് നമ്മുടെ ഈ വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ പുറത്തു വരുമ്പോൾ അതിന് താഴെ വരുന്ന കമന്റുകളിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഏതായാലും ഇനി എന്തായിരിക്കും, പാലക്കാട് മണ്ഡലത്തേക്ക് അദ്ദേഹം എത്തുമോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം.